ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സ് കണ്ടെല്ലാം കീ കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യെസ്,
എന്താണ് ഇന്നത്തെ മത്സരത്തിന്റെ അജണ്ട?
ഇന്ന്
ഇതുവരെയുള്ള സ്കോർ എന്താണ്? 19 14-9 അല്ലേ?
19 9. Yes, ഇന്നിപ്പോ എന്താ
Okay okay okay. ഇന്നെന്താണ്?
തമിഴ് പിടിക്കാം അല്ലേ?
ആ, തമിഴ്.
ഓക്കെ,
ഓക്കെ, Lokahക്ക് 2 പോയിന്റ് ഉണ്ടല്ലോ.
ആ
ഓക്കെ,
ടൈല് തുടങ്ങാം.
ഫസ്റ്റ് വൺ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ
ഇവനിത് ഇഷ്ടല്ലേ? ഇവനെടുക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇവന് ഇഷ്ടമല്ല.
അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ഞാനല്ലേ ഫസ്റ്റ് വൺ എടുക്കാൻ പോണേ.
ആ ശരിയാണ്, അത് ഞാൻ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അപ്പൊ ഇങ്ങനെ
First one.
bloody fool. First one Mirage,
ആ ഏ
Asif Ali അശ്വിനാകുന്നു character Poster.
ആ character poster.
Okay, പിന്നെ സിനിമയുടെ ഡ്യൂറേഷൻ വന്നിട്ടുണ്ട് 2 മണിക്കൂറും 30 മിനിറ്റുമാണെന്ന് കേട്ടോ.
യെസ്, ദേ 2 മണിക്കൂർ 30 മിനിറ്റ് ഉണ്ടല്ലേ?
നാളെ കഴിഞ്ഞാണ് ടീസറും ട്രെയിലറും കണ്ടിട്ട്
അതെ, അത്ര ഒരു തൃപ്തി കിട്ടിയിട്ടില്ല. നോക്കാം.
ഇനി പറയാൻ പറ്റൂല. ആ ഒരു തൃപ്തി ഇല്ലാണ്ട് പോയി കണ്ടിട്ട് ഫുൾ തൃപ്തിയോടെ ഇറങ്ങി പോരാൻ ചിലപ്പോൾ അങ്ങനെയുണ്ട്.
അതെ, ജിത്തു ജോസഫ് അല്ലേ?
ജിത്തു ജോസഫാണ്. അതെ, ജിത്തു ജോസഫാണല്ലോ. എന്തായാലും നോക്കാം.
എന്തായാലും 19-ാം തീയതിയാണ് സിനിമ റിലീസിനെത്തുന്നത്. ആസിഫ് അലി, അപർണ ബാലമുരളി ഇവരാണ് നായിക നായികമാർ.
യെസ്,
ഓക്കെ, അടുത്ത കിഴി അട്ടഹാസം. അജിത് കുമാർ നായകനായ സിനിമയാണ്. സിനിമ റീ റിലീസിന് ഒരുങ്ങുന്നുണ്ട്. ഇന്നലത്തെ കിഴിയിൽ ഇത് നമ്മൾ പറഞ്ഞേ ഉള്ളൂ. ഒക്ടോബറിലാണ് സിനിമ വരുന്നത്. ഇപ്പോൾ ഡേറ്റ് വന്നിട്ടുണ്ട്. സിനിമ റീ റിലീസിന് ഒരുങ്ങുന്നത്.
ഓക്കെ, എത്തട്ടെ. ഇപ്പൊ 1-0 ആയി അല്ലേ?
ഓക്കെ, 1-0. അടുത്തത് വരട്ടെ. എന്താടാ അത്?
Good bad ugly.
ഓ, 1-1.
ആ സിനിമ നെറ്റ്ഫ്ലിക്സിൽ നിന്നും റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ,
Copyright issue. Ilaiyaraaja
അവിടെ കാണാനില്ലത്.
അന്നേ പറഞ്ഞതാ, ഒരു 5 കോടി കൊടുത്ത് ഒതുക്ക്, 150 കോടി കിട്ടിയല്ലേ.
അപ്പോൾ ഇത് പ്രശ്നമാവില്ലേ?
എന്ത്
അത് നെറ്റ്ഫ്ലിക്സിൻ്റെ ഇതിൽ നിന്ന് അത് പോകണമെന്നുണ്ടെങ്കിലേ അപ്പോൾ ഇവരുടെ ഉത്തരവാദിത്തത്തിലല്ലേ സിനിമ ടീമിൻ്റെ?
ആ ആറ് ഉത്തരവാദിത്തത്തില് ടീമിൻ്റെ ആയിരിക്കൂല, കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
അതന്നെ, അതവിടെ കളിക്കാൻ പറ്റുന്ന ലെവലിൽ വേണ്ടേ?
ആ അതാണ്.
ഇവരുടെ കാരണം കൊണ്ടാണല്ലോ അത് അതിൽ നിന്ന് പോകുന്നത്.
അപ്പം ഇനി നെറ്റ്ഫ്ലിക്സിന് ഇനി അതായിരിക്കും.
അപ്പോൾ നെറ്റ്ഫ്ലിക്സിന് അതിനേക്കാൾ കൊടുക്കേണ്ടി വരും ഇനി.
ഇനി ഇതുവരെ കൊണ്ടുപോയില്ലേ, കുറേ നാളായില്ലേ, അതിൻ്റെ അനുസരിച്ചൊക്കെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ കാൽക്കുലേഷൻ ഉണ്ടാവും.
അതെ അതെ.
നമുക്ക് അറിഞ്ഞൂടല്ലോ ഇതിൻ്റെ ഒന്നും പരിപാടി.
ഓക്കെ, അടുത്ത കിഴി
നെറ്റ്ഫ്ലിക്സ് അല്ലേ, അടുത്ത ഒരെണ്ണം അങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കുമായിരിക്കും.
ബാൾട്ടി.
ആ
ഷെയ്ൻ നിഗം നായകനാവുന്ന സിനിമയാണ്. സിനിമ 26-ാം തീയതി റിലീസിനെത്തുകയാണ് സെപ്റ്റംബറിൽ.
യെസ്,
ഓക്കെ, സിനിമയുടെ ഒരു ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ പിന്നെ സിനിമയുടെ എപ്പിക് പോസ്റ്ററും വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് തമിഴാണ്.
ഇത് തമിഴല്ലേ? ഓക്കെ.
തമിഴും മലയാളവും.
ആ, അപ്പോൾ അര പോയിന്റ്.
ആ, അതിന് നിർബന്ധമൊന്നുമില്ല.
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യത്? തമിഴുണ്ട് മലയാളം അരേ അര വെച്ചിട്ടു അല്ലാണ്ട് ഇപ്പൊ എന്താ?
ഓക്കെ,
അടുത്തത് ഇതിനകത്ത് പേപ്പർ മാറ്റണം കേട്ടോ.
ആ കീറി തുടങ്ങിയിട്ടുണ്ട്.
ആ, ബേസിൽ ജോസഫ് ആളുടെ പുതിയ പ്രൊഡക്ഷൻ കമ്പനി കാസ്റ്റിംഗ് കോൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആ,
ഓക്കെ, ഒക്ടോബറിലാണ് സിനിമയുടെ ഷൂട്ട് തുടങ്ങുകയെന്നാണ് കേൾക്കുന്നത്. അതിന് മുന്നേ
ഇത് ഒരു കോളേജ് ഓറിയൻറ്റഡ് സിനിമയാണെന്നുള്ളതാണ് കേൾക്കുന്നത് കേട്ടോ.
യെസ്, അതായത് 18 വയസ്സിനും 26 വയസ്സിനും ഇടയ്ക്കുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ.
അപ്പോൾ അതെ,
അങ്ങനെ തീർച്ചയായിട്ടും.
അപ്പോൾ കോളേജ് സ്റ്റുഡൻസിന് ആവശ്യമുണ്ട്. ആ
ഇപ്പം ഞാൻ പോണ്ടി വരുമല്ലോ,
മാഷേട്ടാ.
ഇരുത്തി കളയല്ലടേ.
ഓക്കെ, അടുത്തത് മീറൈ.
ആ,
മീറൈ സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ 4 ദിവസം കൊണ്ട് 91 കോടി വേൾഡ് വൈഡ്.
4 ദിവസം 91. ആ ആ തരക്കേടില്ല, അതങ്ങനെയാണല്ലോ.
ഇപ്പോൾ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. തേജ സജ്ജ നായകനായ സിനിമയാണ്. മോശമില്ലാത്ത അഭിപ്രായം കേട്ടോ സിനിമക്ക് വരുന്നത്.
യെസ്, എന്തായാലും ഗംഭീരമാകട്ടെ.
ഓക്കെ. ഓ,
ലോക എന്താ
ലോക 2 പോയിന്റ് വരുമ്പോൾ എപ്പോഴും വേണ
ലോക ഇന്നലെ എനിക്ക് അതിന് മണ്ടയ്ക്ക് കളിച്ച് കിട്ടുകയും ചെയ്തില്ലേ?
ലോക 2 അല്ലേ?
ലോക 2 അല്ലേ.
ആ, അത് ശരിയാ.
എന്താണെങ്കിലും Mammootty മൂത്തവനായിട്ട് വരുന്നതിനെ കുറിച്ചാണ് ഇന്നലെ DQ പറഞ്ഞത്. അതൊരു വലിയ ചലഞ്ചാണെന്നാണ് പറഞ്ഞത്, കൺവിൻസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്.
എന്താണ് പറഞ്ഞത്? അപ്പോൾ ഇതുവരെ അതിലൊരു തീരുമാനമായിട്ടില്ല അല്ലേ?
അന്ന് ജസ്റ്റ് അവിടെ വന്നപ്പം ആ കിടന്നോട്ടെ എന്ന് പറഞ്ഞാ അത്ര ആ പിന്നെ അത് മതി.
ആ സൗണ്ട് മാത്രം. അതിന് ഏ മതി, ധാരാളമാണല്ലോ.
പക്ഷെ എന്നാൽ പോലുവേ ഏ വന്നാലും നമുക്ക് മമ്മൂക്കായിട്ട് കാണുന്നതിൻ്റെ ഒരു ഫീല് കിട്ടൂലല്ലോ.
അതെ, അല്ല ഞാൻ സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞു.
ആ സൗണ്ട്
വേണ്ട വേണ്ട എന്ന് പറഞ്ഞതേ മമ്മൂക്ക ഡബ് ചെയ്ത് തന്നെ ആവണമെന്നില്ല.
അതൊന്നും അല്ല, അതൊന്നും അല്ല.
ഇവര് ദുൽഖറല്ലേ, അതുകൊണ്ടൊന്നും പറയില്ല എന്നുള്ളത് കൊണ്ടേ
ചിലപ്പേ ദുൽഖർ അതിൻ്റെ മുന്നേ എപ്പോഴെങ്കിലും എന്തെങ്കിലും കാര്യം മമ്മൂക്കനോട് ചോദിച്ചുകൊണ്ട് മമ്മൂക്ക വേണ്ടാന്ന് പറഞ്ഞു, അത് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ആ നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്.
തട്ടിക്കോന്ന്. പിന്നെ കേസ് വരുമോ? ഏയ് മോനെ മകനിട്ടിട്ട് പണിയോ?
ഏയ് അതെ, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് അത് സേഫായിരുന്നു. അത് കൊള്ളാം.
അങ്ങനെ പ്രതീക്ഷിക്കാം.
എന്തായാലും അപ്പോൾ മൂത്തവൻ വരുമോ ഇല്ലേ എന്നുള്ളത് അപ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ 100-ൽ 100% ഉറപ്പിച്ചിങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു ഡൗട്ട് വന്നു അങ്ങനെ ദുൽഖർ പറഞ്ഞുകൊണ്ട്.
യെസ്, ഇപ്പൊ ചെറിയൊരു കൺഫ്യൂഷൻ ആയി.
കണ്ടറിയാം.
കൺഫ്യൂഷൻ ആയല്ലോ എന്ന് പറഞ്ഞ പോലെ.
അതെ, 3-1 അല്ലേ?
അപ്പൊ 3-1 കേട്ടോ.
ഓക്കെ, 3, 3-1.5 അല്ല.
3-1.5.
ആ,
ഓ അത് മറന്നുപോയി. ഓക്കെ.
ദൃശ്യം 3
ആ
ദൃശ്യം 3 സിനിമയുടെ ഒരു ന്യൂ പോസ്റ്റർ വന്നിട്ടുണ്ട്.
യെസ്,
നമ്മുടെ മീനയുടെ ആളുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ ആളുടെ ബർത്ത്ഡേ വിഷസ് അറിയിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ്. ഓക്കെ, സിനിമ എന്തായാലും ഈ വർഷം ലാസ്റ്റോടെ അല്ല, ഈ മാസം തുടങ്ങും.
ഈ വർഷത്തെ ഈ തുടങ്ങുകയാണ്, നാളെ മറ്റന്നാളെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും.
മറന്നു ഞാൻ റിലീസിൻ്റെ ഡേറ്റിലേക്ക് പോയി.
ആ
അപ്പോൾ അത് മാറ്റിയും വെച്ചിട്ടുണ്ടല്ലോ, മാർച്ചിലുള്ളൂ.
റിലീസ് ഈ ഡിസംബറിൽ ഉണ്ടാവില്ല എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ, മാർച്ചിലുള്ളൂ കേട്ടോ, 2026.
അടുത്തത് Yes, Nivin Pauly B Unnikrishnan movie സിനിമയുടെ കുറച്ച് ലൊക്കേഷൻ സ്റ്റില്ല് വന്നിട്ടുണ്ട്.
Okay okay. ആ കുറച്ചോ, എനിക്ക് ആകെ ഒന്നല്ല ഇട്ടിട്ടുള്ളൂ.
ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ കുറച്ചെന്ന് പറഞ്ഞാൽ അത് കട്ട് ചെയ്തൊരു നാലഞ്ചെണ്ണം ഒക്കെ ആക്കി ഇടണമെന്ന്. എന്തൊരു ചോദ്യമെന്ന് പറയാം. അതിൻ്റെ ഇടയിൽ കൂടെ ഈ കുറച്ച് ഒന്നേ ഉള്ളൂ എന്ന് പറയും. കട്ട് ചെയ്യുക.
ഇതിലവർ കട്ട് ചെയ്യുകയാണ്, അത് കേക്ക് കട്ട് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ.
അപ്പൊ കേക്കിന്റെ ഫസ്റ്റത്തെ ഒരു പീസ് ഇടുക, പിന്നെ അത് ഫുള്ളാക്കി ഇടുക, അത് കുറേ സ്റ്റില്ലാവും.
ഓക്കെ,
ഒക്കെ പഠിപ്പിച്ചും കൊടുക്കണം തന്നെ, എന്ത് ചെയ്യും.
അടുത്തത് വൃഷഭ.
ആ
വൃഷഭ സിനിമയുടെ ഒരു ഒഫീഷ്യൽ പോസ്റ്റർ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ അത് കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. കാരണം ഇത് വരുന്നതിന് കുറച്ച് മുമ്പാണ് ഞങ്ങൾ ആ ഒരു വീഡിയോ ചെയ്തത്, അതുകൊണ്ട് ഉൾപ്പെടുത്തി.
യെസ്
ഓക്കെ, എന്തായാലും സെപ്റ്റംബർ 18-ന്, അതായത് നാളെ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ വരാൻ പോവുകയാണ്.
യെസ്,
നന്ദകിഷോറാണ് സിനിമ സംവിധാനം ചെയ്യുന്നത് കേട്ടോ.
സിനിമ ദീപാവലി റിലീസായിട്ട് എത്തും എന്നാണ് കേൾക്കുന്നത് കേട്ടോ.
അതെ, അങ്ങനെയുണ്ട് പോസ്റ്റർ.
ഓക്കെ, പോസ്റ്റർ ഒരു രക്ഷയില്ല,
സംഭവം മാരാ ക്വാളിറ്റി പോസ്റ്ററൊക്കെ.
ഭീകര സാധനം. ഇത് അതാ പറഞ്ഞ പ്രതീക്ഷ അല്ലെങ്കിലും പ്രതീക്ഷ എനിക്കുണ്ട് ഈ സിനിമയില്.
പ്രതീക്ഷ വരുന്നുണ്ടോ? അല്ലേ, പ്രതീക്ഷ ഉണ്ട്, അങ്ങനെ പറയണ്ട, പ്രതീക്ഷ തരല്ലേ
മറ്റേ ആ അയ്യോ,
അങ്ങനെ പറയാനുള്ളത്. എന്തായാലും
തന്നിട്ട് കിട്ടാതിരിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നമുണ്ടേ, സഹിക്കാൻ പറ്റൂല അത്.
അതെ, അതെന്തറിയോ, ഇപ്പോൾ കണ്ണപ്പ വളരെ മോശമായിരുന്നു.
വേറെ എന്ത്, അത് നമുക്ക് ആദ്യം തന്നെ അറിയായിരുന്നു.
ആദ്യം തന്നെ അതിൽ ആ ഒരു മൈൻഡ് സെറ്റോടെയാണ് നമ്മൾ പോയത്.
അതെ,
പക്ഷേ അങ്ങനെ അല്ലാതെ പോകുമ്പോൾ കിട്ടുന്ന ഒരു പ്രശ്നമുണ്ട്, ഒരു ട്രോമ.
അതൊരു ഭയങ്കര ഷോക്കാണ്.
അതെ, എന്തായാലും ഒരുപാട് പ്രതീക്ഷ വെക്കുന്നില്ല, മനഃപൂർവ്വം തന്നെ മാറ്റി വെക്കുന്നതാണ്. പറയുമ്പോൾ വലിയ സിനിമയാണ്, 300 കോടി ബഡ്ജറ്റിൻ്റെ അടുത്തൊക്കെ വരുന്ന സിനിമയാണ്.
അത് വേണ്ട. എന്താണെങ്കിൽ 300 കോടിക്കൊക്കെ വരുന്ന കുറേ സിനിമ നമ്മളിപ്പോൾ കണ്ടല്ലോ.
<laughs>
അപ്പൊ അതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓവറായിട്ട് പ്രതീക്ഷിച്ചു പോകണ്ട,
എന്തായാലും ടീസർ വരട്ടെ. ടീസറിൽ നിന്ന് ഏതാണ്ടൊരു ഇതിൻ്റെ ഔട്ട് കിട്ടുമല്ലോ.
അതൊരു ധാരണ കിട്ടും. അത് നാളെ തന്നെ മനസ്സിലാക്കാം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും ഇവർ ഇതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നാളെ മനസ്സിലാവും.
അത് അത് അപ്പോൾ അതെ, ഇപ്പം ലോക സിനിമയുടെ ടീസർ വന്നപ്പോഴാണ് അതിൻ്റെ ലെവൽ നമുക്ക് മനസ്സിലായത്.
അതെ,
ആ ലെവൽ പോലെ ഒരു വേറെ ലെവൽ പരിപാടിയാണെങ്കിലോ.
ഒക്കെ ഒരു പ്രതീക്ഷ മാത്രമാണ്.
അതെ
ആണെങ്കിലോ എന്നാണ് നമ്മൾ ചോദിച്ചത്. ആണെന്ന് നമ്മൾ പറയുന്നില്ല. അത് കാണുമ്പോഴായിരിക്കും നമുക്ക് പറയാൻ പറ്റുക ഇതെൻ്റെ ദൈവം ഇതെങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ, കണ്ടറിയാം.
കണ്ടറിയാത്രേ ഉള്ളൂ.
എന്തായാലും നാളെ ഇതിൻ്റെ ഒഫീഷ്യൽ ടീസർ വരട്ടെ.
യെസ്,
എന്തായാലും പോസ്റ്റർ പൊളിയാ, ലുക്കും ഒക്കെ സൂപ്പറായിട്ടുണ്ട്.
നോട്ടവും പോസ്റ്ററും കളർ ഗ്രേഡിങ്ങും ഒക്കെ കൊണ്ട് കിടിലൻ സാധനം.
അതെ അതെ. പിന്നെ ചില ലൊക്കേഷൻ വീഡിയോ ഒക്കെ ലീക്കായതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്കിൽ നിന്നും അല്ലെങ്കിൽ സൈഡിൽ നിന്നും കാണുമ്പോൾ കുറച്ച് ബോറായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ബോറ് മുന്നിൽ നിന്ന് ചിലപ്പോൾ ഫീൽ ചെയ്യില്ല.
കാരണം കറക്റ്റ് വർക്കാണല്ലോ.
നമ്മൾ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഹെയർ ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നതിൻ്റെ ഒക്കെ ഭയങ്കര, അത് ഭയങ്കര ബോറാന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ നമ്മൾ അതിനൊരു ഒരു എന്താ പറയാ, അതിനൊരു കിരീടം വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിരിക്കും എന്നുള്ള സാധനത്തിലേക്ക് നമ്മൾ എത്തിയായിരുന്നു.
കിരീടം. അതെ
പക്ഷെ ഇങ്ങനെ ഇത് കാണുമ്പം അങ്ങനത്തെ ഒരു പ്രശ്നം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല ഫ്രണ്ടിൽ നിന്ന് കണ്ടപ്പോ കേട്ടോ.
അതെ.
ഇനി വരട്ടെ, വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
പക്ഷെ വേറെ പ്രശ്നമുണ്ട്. അതായത് വേറൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, ഒരു വലിയ സ്റ്റെയറിൻ്റെ മുകളിലേക്ക് ഓടിക്കയറുന്നത്. അപ്പോൾ അതിൽ ആ ഒരു കിരീടമല്ല, ആ സമയത്ത് ഈ ബേക്കാണ് കാണുന്നത്, സൈഡൊക്കെ കാണുന്നുണ്ട്. പിന്നെ മീശയൊക്കെ ഭയങ്കര ഇങ്ങനെ കയറി നിൽക്കുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് കണ്ടറിയാം.
എന്താണെങ്കിലും വരട്ടെ.
ടീസർ വരുമ്പോൾ അതിൻ്റെ ഔട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇതിന് വെക്കണ പ്രതീക്ഷ വെക്കേണ്ട പ്രതീക്ഷ എന്നുള്ളത് തീരുമാനിക്കാം.
അതെ, അത് സത്യം.
ഓക്കെ,
അതിനപ്പുറം അതിന് മുന്നേ വെറുതെ എന്തിനാ ഇരുന്ന് ചിന്തിച്ചു കൂട്ടുന്നത്?
അതെ. അടുത്തത് പോരട്ടെ.
ഓക്കെ, കൊള്ളാം കൊള്ളാം കൊള്ളാം. അടുത്തത് ജയിലർ 2 4-1. ഓക്കെ, ജയിലർ ആ അര വിട്ടു പോന്ന
4-1, 4-1.5. അതെന്താ നിനക്ക് പുച്ഛമാരനോട്? അത് എനിക്ക് കിട്ടിയോണ്ടാ. ഇല്ലെങ്കിൽ ആ അരക്ക് നീ വെള്ളം ഒഴിച്ച് വലുതാക്കി അത് ഒന്നാക്കുമല്ലോ.
നീ ആണെങ്കിൽ ഒരു 15 ഒരു 25 കൂട്ടി മുക്കാലാക്കിക്കോ.
നിനക്കാണെങ്കിൽ അല്ലല്ല, ഇവനാണത് മുക്കലാക്കുന്ന ആള്. ഇവന് കിട്ടിയിട്ടുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് വലുതാക്കി വളർത്തി അതിനെ മുക്കാലിൽ നിന്ന് ഒന്നിലേക്കൊക്കെ മാറ്റും.
ഞാൻ ഒരു അങ്ങനെ പറയരുത്, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല.
ആ ഓക്കെ, അടുത്തത്.
എന്താണെങ്കിലും ജയിലർ 2-നെ കുറിച്ച് നമ്മുടെ നെൽസൺ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഒരുപാട് എക്സ്പെക്ടേഷൻ ഒന്നും ഈ സിനിമയ്ക്ക് കൊടുക്കൂല.
ആ
കാരണം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്തിയിട്ടില്ലെങ്കിൽ അത് സിനിമയെ ഭയങ്കരമായിട്ട് ബാധിക്കും.
അതെ,
അതുകൊണ്ട് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിച്ചോളാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
തീരുമാനിക്കുക.
അത് നല്ലൊരു തീരുമാനമാണ്.
അതിന് കാരണം ആരാ? ഇത് പറയാൻ കാരണം ആരാന്ന് ഞാൻ ആ ചിന്ത അതിലേക്കാണ് പോയത്. ലോകേഷ് അല്ലേ?
ലോകേഷ്
അതുപോലത്തെ ഒരു പരിപാടി എടുക്കാൻ നെസ്ലന് താല്പര്യമില്ല, നെൽസന്.
ആവശ്യമില്ലാണ്ട് അല്ല, ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയുന്നതിന് രസമുണ്ട്.
അതെ,
ഇത് ആളുടെ ഇത് പക്ഷേ ആളുടെ പെർസ്പെക്റ്റീവിൽ മാത്രം ഇരുന്ന് കണ്ടിട്ട് ആളത് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും?
അതാണേ. അല്ല, ഇവർക്കൊക്കെ ഇത് വലുത് തന്നെയായിരിക്കും.
പിന്നെ അത് അവരെടുക്കുന്ന അവർക്ക് അത് വലുത് തന്നെയാണ്, അല്ലെന്ന് നമ്മൾ പറയാൻ പറ്റില്ല.
പക്ഷേ അതെ അതെ, അത് ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കാതിരുന്നാൽ മതി, അതാണ് നല്ലത്.
അതെ, ഞാനിങ്ങനെ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ കണ്ടു നോക്ക് എന്ന് പറഞ്ഞാൽ തീർന്ന പ്രശ്നമുള്ളൂ.
അതെ. അടുത്തത് വരവ്.
ആ
വരവ് സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് ഒരു ലൊക്കേഷൻ സ്റ്റിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഷാജി കൈലാസിൻ്റെ മകൻ അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നുണ്ട്, റുഷിൻ ഷാജി കൈലാസ്.
യെസ്, റുഷിൻ. യെസ്, കൊള്ളാം,
ഓക്കെ, ജോജു ജോർജ് നായകനാവുന്ന സിനിമയാണ്. AK സാജനാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്. ഓക്കെ.
ഗംഭീരമാട്ടെ.
ആ ഞാൻ വാച്ച് കെട്ടിയില്ലായിരുന്നു അല്ലേ?
നിന്റെ സമയം തീരെ ശരിയല്ല, അതാണ്.
തമിഴ് കിട്ടിയോ വീണ്ടും?
ആയി
കാളിയനാ
വെറുതെ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ.
ഇതുവരെയുള്ള പോയിന്റ് വെച്ചിട്ടില്ലേ?
അല്ല, അതും അങ്ങനെ വിലയിരുത്താം. എന്തായാലും കാളിയൻ സിനിമയുടെ ഒരു ഓൺ ബോർഡ് ആയിട്ടുണ്ട്. ആരായിരുന്നു casting?
Casting director.
Casting director Vivek Anirudh.
Yes,
ഏതൊക്കെ Lokah, I am game ഇതിന്റെ കാസ്റ്റിംഗ് ഡയറക്ടറാണ് കേട്ടോ.
I am game. എന്തായാലും ലോക സിനിമയുടെ കാസ്റ്റിംഗ് നമ്മൾ കണ്ടതാണ്, വളരെ മികച്ച കാസ്റ്റിംഗ് ആയിരുന്നു.
സത്യം.
അപ്പോൾ പിന്നെ I am ഗെയിമിൻ്റെ വളരെ മികച്ച കാസ്റ്റിംഗ് ആണ്.
ഇതിലും പിന്നെ കാളിയൻ പോലൊരു സിനിമ വരുമ്പം അതിനും മികച്ച രീതിയിലുള്ള കാസ്റ്റിംഗ് വേണം.
ആ അതെ.
ഓക്കെ, എന്തായാലും കാത്തിരിക്കാം.
ഓക്കെ, അടുത്തത് തനി ഒരുവൻ 2
2.5 ആയി, 2.5 ആയി പോയിന്റ്.
ആണല്ലേ. തനി ഒരുവൻ സിനിമയുടെ ബിഗ് അപ്ഡേറ്റ് കേട്ടോ. തനി ഒരുവൻ സിനിമ സംഭവിക്കൂല, അല്ല
ആ വാച്ചയ്ക്കുള്ളത് പറഞ്ഞു, അത്രേ ഉള്ളൂ.
സാധ്യത സംഭവിക്കൂല എന്നുള്ളതാണ് തോന്നുന്നത് കേട്ടോ. അതായത് ഡിലേ ആവും എന്നുള്ളതാണ് പ്രൊഡ്യൂസർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇതിന് ഭയങ്കരമായിട്ടുള്ള ബഡ്ജറ്റ് വേണം, പിന്നെ ഇതിന് അതായത് വലിയൊരു ഹിറ്റാവാനുള്ള രീതിയിലുള്ള ബിഗ് പൊട്ടൻഷ്യൽ വേണം. അപ്പോൾ ആ ലെവലിലേക്ക് അതാകുമ്പോഴാണ് ഇത് ചെയ്യുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നോക്കാം, എനിക്കറിഞ്ഞൂടാ.
അതെങ്ങനെ ആവുക?
എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ള സാധനമാണ്.
അതായത് ഉദ്ദേശിച്ചതാണ് ജയം രവിൻ്റെ, ഇപ്പം ജയം രവി അല്ല, രവി മോഹൻ്റെ ഇപ്പോഴത്തെ ലെവല്, അതായത് മാർക്കറ്റ് ചെറുതായിട്ടൊന്ന് താഴെ കിടക്കുകയാണ്, ആകിടിഞ്ഞ് കിടക്കുകയാണ്.
ഒരഞ്ച് രവി മോഹൻ ചെറുതോ? ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം. ഇടിഞ്ഞ് ഇടിഞ്ഞ് തൂഫാനായി കിടക്കുകയാണ്.
അപ്പോൾ ആകിടിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് ശരിയാവില്ല എന്നുള്ളത് തന്നെയായിരിക്കാം ഉദ്ദേശിക്കുന്നത്.
അതിന് ഗംഭീര ഒരു സാധനം വന്നാൽ അതൊക്കെ ഇടിച്ചു നിർത്തി കയറി വരികയും ചെയ്യും.
ആ അത്രേ ഉള്ളൂ.
അതാണല്ലോ സിനിമ.
അതെ.
അടുത്തത് I am game സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ല് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഏ അതെ.
സ്റ്റില്ല് വന്നിട്ടുണ്ട്, കാണിച്ചു കൊടുക്കളിയ.
നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്ത് ദുൽഖർ സൽമാൻ നായകനാവുന്ന സിനിമയാണ്.
യെസ്,
ഇനി അടുത്തതായിട്ട് ദുൽഖറിൻ്റെ വരാനുള്ള മലയാള സിനിമ ഇതാണ്. ഒരുപാട് പ്രതീക്ഷകളാണ് വെച്ചിരിക്കുന്നത്. വേറെ ലെവലാക്കണേ.
ആക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
അതെ. ഓക്കെ, അടുത്ത കിഴിയും അടുത്തത് പോരട്ടെ.
യാ,
ഇഡ്ഡലിക്കട
എൻ്റെ മോനെ 3.5യോ
3.5.
4 3.5.
ആ 3.5 അല്ലേ, അതിന് നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം.
ആ
അത് ലാസ്റ്റ് തീരുമാനിക്കാം.
തീരുമാനം ലാസ്റ്റ് ഉണ്ടാക്കി തരാം.
ഓക്കെ, ഇഡ്ഡലിക്കട.
ആരൊക്കെ ആ പറഞ്ഞോ, പോയിന്റ് പറഞ്ഞോ, എന്നിട്ട് പറയാം.
ഇഡ്ഡലിക്കട സിനിമയുടെ ബിഗ് അപ്ഡേറ്റ്. ഇഡ്ഡലിക്കടയുടെ ഒഫീഷ്യൽ ട്രെയിലർ 20-ാം തീയതി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്.
യെസ്, അങ്ങനെയാണ് കേൾക്കുന്നത് കേട്ടോ.
ഓക്കെ. ആ ധനുഷ് സംവിധാനം ചെയ്ത് ധനുഷ് നായകനാവുന്ന സിനിമയാണ്. നിത്യമേനോനാണ് നായിക. സിനിമ ഒക്ടോബർ 1-ന് റിലീസിനെത്തും.
അപ്പൊ എന്തായാലും വരും. ഒക്ടോബർ 1-ന് സിനിമ റിലീസല്ല.
അതെ അതെ.
എന്താണ്
ഓക്കെ.
അടുത്തത്?
ഓ,
മമ്മൂക്ക റിട്ടേൺ. യെസ്,
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു റൂമർ കിടന്ന് കളിക്കുന്നുണ്ട്.
ചർച്ച ഫുൾ ഇതിനെക്കുറിച്ചാണ് കേട്ടോ.
അതായത് ഈ മാസം 29-ാം തീയതി മമ്മൂക്ക ലാൻഡ് ചെയ്യും, എന്നിട്ട് ഒക്ടോബർ 1-ന് അല്ലെങ്കിൽ 2-ന് പാട്രിയോട്ടിൽ പോയി ജോയിൻ ചെയ്യും എന്നുള്ളതാണ്.
പാട്രിയോട്ടിൽ എല്ലാ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇതിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്.
ഏതാണ്ടുണ്ട്.
മമ്മൂക്ക വരുന്ന ദിവസം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
വരുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു ഗംഭീര സ്വീകരണം ഉണ്ടാവും കേട്ടോ കൊച്ചിയിൽ.
അല്ല, ഇതിന് സാധ്യത കാണുന്നത് അറിയോ? പേട്രിയോട്ടിൻ്റെ ഒഫീഷ്യൽ ടീസർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഈ സാധനം പുറത്ത് വരാനുള്ള സാധ്യത പറയുന്നത് ഒക്ടോബർ 2-നാണ്.
രണ്ടിനാ. അപ്പൊ അതൊക്കെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും മിക്കവാറും ഇങ്ങനത്തെ ഒരു സാധനത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ, ആ ഒരു വരവിനനുസരിച്ച് ഈ ഒരു സാധനം അങ്ങ് കയറ്റി വിടും.
എന്താണെങ്കിലും ആഘോഷിക്കാം, വരട്ടെ.
അതെ, അത് ഒരുപാട് കാത്തിരിക്കുന്ന നിമിഷമാണത്.
സത്യം ഞാൻ ഇങ്ങനെ ആലോചിക്കുന്ന ആ ഒരു റീ എൻട്രിക്ക് മറ്റേ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നൊരു സാധനം ഉണ്ടാവുമല്ലോ, അതങ്ങ് കത്തും.
ആയി. അതെ അതെ അതെ. ഇപ്പൊ എന്ത് ലുക്കിലാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടല്ലോ.
ആ എല്ലാം കാത്തിരിക്കല്ലേ, ഏത് ഏത് ലെവലിലായിരിക്കും വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ അതെ. <laughs> ഓക്കെ.
എന്താണെങ്കിലും ഒരു ഗംഭീര വരവാട്ടെ. അപ്പൊ എന്തായാലും കിഴി എപ്പിസോഡോട് തീർന്നിരിക്കുകയാണ്. 4 3.5.
അര ഇവനാട്ടോ കണക്ക് കൂട്ടിയത്, ഞാനല്ലേ?
ഞാൻ ആരാ എടുത്തോളാനാ പറഞ്ഞത്.
അത് തമിഴാണെന്നും പറഞ്ഞ്. അല്ല, എനിക്കത് വിഷയമില്ല, എനിക്കത് ആവശ്യമില്ല.
അത് വിഷയം ഉണ്ടായിട്ട് കാര്യമില്ല.
എനിക്ക് നിന്നെ
ഒന്നില് മലയാളത്തിൽ കൂട്ടുക, അല്ലെങ്കിൽ തമിഴിൽ കൂട്ടുക.
അതെ, അതാ പറഞ്ഞത്. അപ്പൊ അര കിട്ടുമെങ്കിൽ അത് അതിനർത്ഥം
ഞാൻ തന്നു, പിച്ച തന്നു.
<laughs> അപ്പൊ തമിഴിൽ അവൻ കൂട്ടിയിട്ടില്ല എന്ന്. അത് പോട്ടെ, അതെന്തോ ആട്ടെ, അതല്ല വിഷയം.
ഓക്കെ.
അതായത് എനിക്ക് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, എന്നെ കുറേ മുന്നിലേക്ക് വിടുക, എന്നിട്ട് ഓടി തോൽപ്പിക്കുക.
ആ
അപ്പം എൻ്റെ പവർ എന്തായിരിക്കും നീ അറിയണം.
അപ്പൊ അപ്പൊ അപ്പൊ
നീ മുന്നേ ഓട് എന്ന് പറയുന്നു, ആള് മുന്നേ ഓടുന്നു, എന്നിട്ട് ഞാൻ പിറകെ നിന്ന് ഓടിക്കയറുക എന്ന് പറഞ്ഞാൽ
ഭയങ്കരമാണ്. അപ്പം ശരി, എന്നാല് ഓടി കേറണം കേട്ടോ, അവിടെ തന്നെ നിൽക്കരുത്.
അതെ, ഇത് നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു.
ആ അത് അവർ തീരുമാനിച്ചോട്ടെ, നോ പ്രോബ്ലം.
ബാൾട്ടി സിനിമയുടെ കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഞങ്ങൾ നാളെ ടോട്ടൽ പോയിന്റ് പറയുന്നുള്ളൂ.
ആ അതെ അതെ അതെ.
നിങ്ങളുടെ അഭിപ്രായം നോക്കിയിട്ട് അത്ര.
ബാൾട്ടി എൻ്റെ ഒരു അഭിപ്രായത്തിൽ സത്യം പറയാം, എനിക്കിത് അതായത് ഷെയ്ൻ നിഗം നായകനാകുന്ന സിനിമയാണെങ്കിലും അതായത് തമിഴ് സിനിമയാണല്ലോ മറ്റേത് വന്നത്. ഏതാ മറ്റേ പടത്തിൻ്റെ പേരെന്തായിരുന്നടാ?
ആ ഏതാടാ?
മദ്രാസ്. ഏതാണ്?
മദ്രാസിയോ?
മദ്രാസ്കാരൻ.
ആ ആ
അത് തമിഴായിട്ടാണ് വന്നത്. പക്ഷെ ഇത് ബാൾട്ടി മലയാളമായിട്ടാണ് ഞാൻ അംഗീകരിക്കുന്നത്.
ആ
മനസ്സിലാവുണ്ടോ? തമിഴ് സിനിമ, പക്ഷേ തമിഴ് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തമിഴിലുണ്ടെന്നേ ഉള്ളൂ എന്നാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രണ്ടും അല്ലെങ്കിൽ രണ്ടും ഒരേ ഇത് കൊടുത്തിട്ട് പോകുന്നതാണ്.
അത് തിരിച്ചാണല്ലേ? അതെ അതെ. അതായത് ഇതിനൊരു പിതാവുണ്ടാവും, ഇത് എവിടെയാണ് സ്ഥാപിക്കുന്നത് എന്നുള്ളൊരു സാധനമുണ്ട്.
അത് തമിഴിലാണ്.
മനസ്സിലായി? അതാണല്ലേ? അപ്പോൾ അത് തമിഴ് സിനിമയായിരിക്കും.
ആ ആ അപ്പോൾ തമിഴാവാനാണ് ചാൻസ്. ഞാൻ അതാണ് ആദ്യം തന്നെ ഇത് തമിഴല്ലേ എന്ന് ചോദിച്ചത്.
ആ അതാണ്
മലയാളത്തിലേക്ക് അത് വരുന്നുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതാണ് ഇത്. പക്ഷേ എനിക്ക് ഈ 46-ൻ്റെ കാര്യത്തിലും ഈ സംശയമുണ്ട്. സൂര്യ 46 വെങ്കി അട്ലൂരി സിനിമ സംവിധാനം ചെയ്യുന്നത്, അതും എനിക്കൊരു വലിയൊരു വിഷയമാണ്.
അത് ശരിയാണല്ലോ. അത് തെലുങ്കാണോ അപ്പോൾ?
അതല്ലേ ചോദിച്ചത്.
അതെ. അല്ല, അത് അങ്ങനെയാണെങ്കിൽ അത് തമിഴ് നടന്മാർ.
അത് ഇവിടെ ആയിരിക്കും അല്ലേ? അയ്യ, ദുൽഖറിനപ്പോൾ വെങ്കി അട്ലൂരി അവിടെ കൊണ്ടുപോയില്ലേ?
അത് ശരിയാണല്ലോ.
ലക്കി ഭാസ്കർ മലയാള സിനിമയാണോ?
എന്നിട്ട് അത് അവിടെ തെലുങ്കിലല്ലേ ചെയ്തത്?
ആ, ലക്കി ഭാസ്കർ മലയാള സിനിമയാണോ? അല്ല, അത് ഇവിടെ റീമേക്ക് ചെയ്താ വന്നത്, ഡബ് ചെയ്താ വന്നത്.
അപ്പോൾ ഡബ് ചെയ്തു.
ഓക്കെ, അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ ഇതിലുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നിരിക്കണം, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇരിക്കും അല്ലേ?
നിങ്ങൾ തീരുമാനിക്കും. അപ്പൊ എന്താ അരയായിട്ട് <laughs> ഞാൻ എന്നിട്ടും പറയണ്ടേ, ഇത് തമിഴും പകുതി മലയാളം പകുതി, ആ 0.5 വെച്ച് അങ്ങ് എടുത്തോ.
അരയായിട്ടല്ല, 3 4 അല്ലേ? ഇല്ല, അങ്ങനല്ല. ഒരു സാധനത്തിന് ഒരു അസ്തിത്വം ഉണ്ടാവും, അത് എവിടെയാന്നുള്ളത് നമുക്കറിയില്ല അല്ലേ? ശരിയല്ലേ?
ഇതിന്റെ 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 ഇത് അല്ല, ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല, ഇതിന്റെ കണ്ടന്റ്, ഇതിന്റെ ഡയറക്ടർ, ഇതിൽ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാര് ആകെ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ മലയാളീസ് മെയിനായിട്ടുള്ളത്.
എൻ്റെ അഭിപ്രായം ഇത് മലയാള സിനിമയായിട്ടാണ് ഞാൻ അംഗീകരിച്ചിട്ടുള്ളത്. ആ
ബാക്കിയെല്ലാം തമിഴിൽ നിന്നാണ് അതിനകത്ത് കാസ്റ്റ് ചെയ്തിരിക്കുന്നതൊക്കെ, തമിഴ് ഡയറക്ടറാണ്,
സായി അഭയങ്കറാണ് മ്യൂസിക്.
മ്യൂസിക്, അതൊക്കെ വെച്ച് നോക്കും. പക്ഷെ ഇവരൊക്കെ മലയാളത്തിലേക്ക് വരുന്നു എന്നുള്ള സാധനവും കാണിക്കുന്നുണ്ട് അവര്.
ആ അതായത് ലാലേട്ടനാണ് ഇത് പുറത്തുവിട്ടത്, സായി അഭയങ്കർ വരുന്നുള്ളത്.
ആ
അത് പോട്ടെ. ഇതിൽ പിന്നെ ഷൈനികാണ് ഇതിലെ നായകൻ, പിന്നെ പൂർണിമ ഇന്ദ്രജിത്ത്, പിന്നെ നമ്മുടെ അൽഫോൺസ് പുത്രൻ.
ഉണ്ട്, ഒരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇവരുടെയൊക്കെ പേരൊക്കെ ഒരു ആ
ഇവരുടെ പേരുകള്, ഇവരുടെ കോസ്റ്റ്യൂംസ്, ഇതിന്റെ കണ്ടന്റ്, ഇതൊക്കെ തമിഴാണ്. അതായത് കബഡി, അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു ലൊക്കേഷൻസ് ഒക്കെ തമിഴാണ്.
അത് ശരിയാണ്.
ഇങ്ങനെ അല്ലല്ലോ നമ്മുടെ നാട്ടിൽ കബഡി ഉണ്ട്, പക്ഷെ അവിടുത്തെ ആ ഒരു സാധനത്തിൽ കണ്ടതുപോലെയോ അങ്ങനെയൊന്നും അല്ല ഇവിടെ ഒന്നും ചെയ്യുന്നത്.
അത് ശരിയാണ്.
അങ്ങനത്തെ കുറേ വ്യത്യാസമുണ്ട്.
ഇതിപ്പോൾ രണ്ട് ഭാഷയിലായിട്ട് തന്നെ ചെയ്തു എന്നുള്ളത് നമുക്കറിയാം.
അതെ,
പക്ഷേ ഇപ്പോൾ വാത്തി അതുപോലെ സർ, ഇതിനൊരു അസ്തിത്വമുണ്ട്. അതുപോലെ ഇതിനൊരു അസ്തിത്വം ഉണ്ടാവും. അത് നമ്മൾ തേടി അന്വേഷിച്ചിറങ്ങുന്നു, നിങ്ങൾ അത് പറയുന്നു. അപ്പോൾ പോവില്ലേ എന്നിട്ട് പറഞ്ഞ
നിങ്ങൾ തേടി അന്വേഷിച്ചിറങ്ങ്, എന്നിട്ട് നിങ്ങൾ കണ്ടുപിടിക്കും. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് പിന്നെ കാണാം. ബൈ.
ബൈ.